Hello, welcome back to my channel. റീഷ്മയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ സ്കിന്ന്, നമ്മുടെ കൈ, കാല്, സ്കിന്നൊക്കെ അത്യാവശ്യം ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ഇഷ്ടമാണ് ശ്രദ്ധിക്കാനായിട്ട്. പക്ഷേ എൻ്റെ മുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലി സ്കിന്നാണ്, സെൻസിറ്റീവാണ്, ആക്നി പ്രോൺ സ്കിന്നാണ്. ഇപ്പം കുറച്ച് നേരം ഇങ്ങനെ കൈവച്ചിരിക്കുകയാണെങ്കിൽ, കുറച്ച് പ്രസ് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈ അഞ്ച് വിരലും ഈ മുഖത്ത് ഇങ്ങനെ ഇതേപോലെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സ്കിന്നാണ് എൻ്റേത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് അലർജി ഉണ്ട് എനിക്ക്. കാപ്പിപ്പൊടി പറ്റില്ല, പാല് പറ്റില്ല, മഞ്ഞൾ പറ്റില്ല. അതൊക്കെ എനിക്ക് എന്താ പറയുക, ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന സംഗതികളാണ്. അപ്പം ഞാൻ എൻ്റെ അതുപോലെ തന്നെ എൻ്റെ മുഖത്ത് എന്തെങ്കിലും പാടുകളോ അല്ലെങ്കിൽ മുഖക്കുരുവോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒട്ടും പോകത്തില്ല. കാരണം ഒരു രണ്ട് മാസം കഴിയും ആ ഒരു പിമ്പിൾ വന്നതിൻ്റെ പാട് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാ മാസവും ഇങ്ങനെ മുഖക്കുരു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഊഹിച്ചാൽ മതിയല്ലോ എന്തായിരിക്കും അവസ്ഥ എന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്ത് ഞാൻ അവസാനം എന്താണ് എൻ്റെ സ്കിന്നിന് പ്രോപ്പറായിട്ട് പറ്റുന്നതെന്ന് ഞാൻ കണ്ടെത്തി. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് ഒരു മൂന്നാല് മാസമായിട്ട് ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിച്ചു ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പുട്ടിയൊക്കെ അടിച്ചാണ് ഡെയിലി പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് കണ്ടെത്തി. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ്റെ മുഖത്ത് എന്താണ് കൃത്യമായിട്ട് വേണ്ടതെന്നുള്ളത് കണ്ടെത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ടൈപ്പ് ഓഫ് സ്കിൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തിയേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം ഇന്നത്തെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ മുഖത്തൊക്കെ ഇടാൻ പറ്റുന്ന, മുഖത്തും കൈക്കും കാലിനും നമ്മുടെ സൺടാൻ, അങ്ങനെ മുഖക്കുരു എന്തെങ്കിലും വന്ന പാടുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഓക്കെ, അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ബൗളിൽ തൈരാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ തൈര്, അതുപോലത്തെ തൈരാണ് ആദ്യം വേണ്ടത്. പിന്നെ വേണ്ടത് കടലമാവാണ് കേട്ടോ. അത് ഞാനൊരു രണ്ട് സ്പൂൺ എടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് സ്പൂണാണിത്. ഈ കുഞ്ഞു സ്പൂൺ രണ്ട് സ്പൂൺ ഞാൻ കടലമാവ് എടുക്കുന്നുണ്ട്. അത് മുൾട്ടാണി മിൾട്ടിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കും മുൾട്ടാണി മിൾട്ടി. അതെടുക്കുക. അതും ഏകദേശം ഒരു രണ്ട് സ്പൂണോളം, രണ്ടാക്കണ്ട ഒരു മൂന്ന് സ്പൂണോളം ഞാനത് മുൾട്ടാണി മിൾട്ടി എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ലേശം തേനാണ് കേട്ടോ. അപ്പം ഞാൻ തേൻ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇതാണ് ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കുറച്ച് തൈരോ അല്ലെങ്കിൽ തേനോ അങ്ങനെ എന്തെങ്കിലും കൂടിപ്പോയെന്ന് തോന്നുവാണെങ്കിൽ അറിയാലോ, യൂഷ്വലി നമ്മൾ ഒന്നെങ്കിൽ നമ്മുടെ കടലമാവോ അല്ലെങ്കിൽ മുൾട്ടാണി മുൾട്ടിയോ ഒന്നും കൂടി കുറച്ച് ഒഴിച്ച് നല്ല മിക്സാക്കി ഈ ഒരു പരുവത്തിൽ പരമാവധി നമ്മൾ ആക്കിയെടുക്കണം. ഇതാണ് നമ്മുടെ ആ ഒരു കണ്ടീഷൻ കേട്ടോ. അങ്ങനെ താഴോട്ടൊക്കെ വീണ് പോകത്തുമില്ല, എന്നാൽ അത്ര എന്താ പറയുക, കുറുകിയല്ല തന്നെ ഉള്ളത് കേട്ടോ. പിന്നെ ഇതിൽ നിങ്ങൾക്ക് മഞ്ഞൾ അലർജി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചേർത്ത് കൊടുക്കാം. എനിക്കത് അലർജി ആയതുകൊണ്ടാണ് കേട്ടോ. മഞ്ഞൾ കൂടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അലർജി ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ കൂട്ടത്തിൽ മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് മുഖം നല്ലപോലെ വാഷ് ചെയ്യണം. മുഖവും കഴുത്തും നല്ലതുപോലെ അങ്ങ് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. പറ്റുവാണെങ്കിൽ നിങ്ങൾ മുഖം തുടയ്ക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു വേറെ തുണി വെക്കുക. നമ്മുടെ സാധാരണ യൂസ് ചെയ്യുന്ന തോർത്ത് ടവലല്ലാതെ വേറെ മുഖത്തിന് വേണ്ടി മാത്രമായിട്ടൊരു തുണി മാറ്റി വെക്കുവാണെങ്കിൽ, ഒരു ടവൽ മാറ്റി വെക്കുവാണെങ്കിൽ അത് കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെക്കുക. അതിനുശേഷം ഞാൻ യൂഷ്വലി ഒരു ഹെയർ ബാൻഡും കൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കും കേട്ടോ.
എനിക്കിങ്ങനെ മുടി ഇങ്ങനെ വന്ന് കിടക്കുന്നത് വലിയ ഇഷ്ടമില്ലാത്ത കേസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മുഖവും കഴുത്തെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഒരു ഹെയർ ബാൻഡ് മുടി ഇങ്ങനെ പൊട്ടപ്പ് ചെയ്ത് വെക്കുന്നു, ഹെയർ ബാൻഡ് എടുത്ത് വെക്കുന്നു, കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. നമ്മുടെ ഫേസ് പാക്കൊക്കെ മുഖത്തും കയ്യിലും ഒക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ വെറുതെ കഴുകി കളയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് കഴുകി കളയണം. പിന്നെ ഒരിക്കലും നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല തൂക്കേണ്ടത്, താഴേക്കല്ല, ഇങ്ങനെ മേലേക്ക് വേണം തൂത്ത് പോകാനായിട്ടോ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയമായിട്ടുണ്ട് നമ്മുടെ മുഖത്ത് ഇട്ടിട്ടോ. ഇത് കണ്ടോ, ഇവിടേക്കൊരു ചെറുതായിട്ടൊരു ഡ്രൈ പോലെ വരുന്നുണ്ട്. എന്നാൽ ഒട്ടും അങ്ങോട്ട് ഭയങ്കര ഡ്രൈ ആയിട്ടുമില്ല. നമുക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ഉരച്ചൊരച്ച് കഴുകാൻ പറ്റുന്ന രീതിക്കാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വെള്ളം ഒഴിച്ച് വെറുതെ കഴുകിക്കളയല്ല, ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് ഡ്രസ്സിലൊക്കെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും പോയിട്ട് കുളിച്ച് മുഖമൊക്കെ ഒന്ന് കഴുകി വരാവേ. കുളി കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. ഇപ്പോൾ എൻ്റെ മുഖത്ത് അങ്ങനെ പ്രത്യേകിച്ച് പാടുകളൊന്നും അധികമില്ല. ഇവിടെ ഒരു രണ്ടെണ്ണം ഉണ്ട്, ഇതെൻ്റെ മറുകാണ് കേട്ടോ. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ഇവിടെ ഒരെണ്ണം ഉണ്ട്. അത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വേറെ കുരുകളൊന്നും മാർക്കുകളൊന്നും പിമ്പിൾസിൻ്റെ വന്നു പോയ മാർക്കുകളൊന്നും എൻ്റെ ഫേസിൽ ഇപ്പോൾ ഇല്ല. ഇതിപ്പോൾ ഇന്നിപ്പോൾ തേച്ചതിൻ്റെ പേരിൽ വന്നതല്ല കേട്ടോ. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കാറുണ്ട് പരമാവധി. അപ്പോൾ നമുക്ക് ഒരു ദിവസം ചെയ്തതിൻ്റെ പേരിൽ റിസൾട്ട് കിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളൊരു മാസമെങ്കിലും ഒരു ഒന്ന് ഇടവിട്ട ദിവസങ്ങളിൽ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനലൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.